പ്രിയമുള്ളവരെ, ദീർഘമായ ഒരു പ്രസംഗത്തിന് പറ്റിയ ഒരു ആംബിയൻസ് അല്ല. ഇവിടെ എല്ലാവരും നിൽക്കുകയാണ്. ദീർഘമേറിയ ശുശ്രൂഷ കഴിഞ്ഞു. ഞാൻ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു നാട്ടിൽ വരുമ്പം മലങ്കരയിൽ പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവായുടെ തിരുഖബറിൽ ഈ പരിശുദ്ധ ദേവാലയത്തിൽ ആദ്യബലി അർപ്പിക്കണമെന്നുള്ളത്. എൻ്റെ ആഗ്രഹം ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ യൂലിയോസ് തിരുമേനിയോടും പള്ളിക്കാര്യത്തിലും അറിയിക്കുകയുണ്ടായി. അഭിവന്ദ്യ തിരുമേനിയും ബഹുമാനപ്പെട്ട പള്ളിക്കാര്യത്തിൽ നിന്നും എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത് ഇന്ന് ഇവിടെ വന്ന് ദിവ്യബലി അർപ്പിക്കുവാൻ ഭാഗ്യമുണ്ടായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. എൽദോമാർ ബസേലിയോസ് ബാവ അറുപതാമത്തെ മഫ്രിയോനോ ആയിട്ടാണ് ചരിത്രം പറയുന്നത്. നമുക്കറിയാം, മഫ്രിയോനോ അല്ലെങ്കിൽ കത്തോലിക്ക എന്നുള്ള സ്ഥാനം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഡെലിഗേറ്റ് ചെയ്യുന്ന ആ സ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലായി കത്തോലിക്കേറ്റ് ഉണ്ടായിരുന്നു. നമുക്കറിയാം, പിന്നീടുണ്ടായ നൂറ്റാണ്ടുകളായി ഉണ്ടായ മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ പല കത്തോലിക്കേറ്റും നിന്നുപോയി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഭാരതത്തിൽ കർത്താവിൻ്റെ സഭ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുകയും ഇവിടെയുള്ള സഭാ ശുശ്രൂഷയിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് എല്ലാ വിധത്തിലുമുള്ള പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹം ഡെലിഗേറ്റ് ചെയ്യുന്ന അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മലങ്കരയിലെ സഭാ ശുശ്രൂഷ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബലഹീനനായ എന്നെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ചുമതലപ്പെടുത്തി മലങ്കരയിലേക്ക് അയച്ചിട്ടുള്ളത്. നിശ്ചയമായിട്ടും സഭ വലിയ പ്രതിസന്ധികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ വലിയ പ്രതീക്ഷയും പ്രത്യാശയും ദൈവത്തിൻ്റെ ജനത്തിന് അനവധിയായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ദൈവത്തിൻ്റെ സഭ എന്നുള്ള നിലയിൽ നമുക്ക് ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായെങ്കിൽ കൂടിയും അതിനെയെല്ലാം അതിജീവിച്ച് ഈ സഭയെ മുന്നോട്ട് നയിക്കുവാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയും പരിശുദ്ധ എൽദോമാർ ബാസേലിയോസ് ബാവായും പുണ്യപ്പെട്ട പിതാക്കന്മാരും നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ജാഗരിക്കുന്നിടത്തോളം കാലം നമുക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടുന്ന ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കർത്താവിൻ്റെ ക്രൂശിനെ നോക്കി നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. ഈ നോയമ്പ് കാലങ്ങളിൽ ഭക്ഷണസുഖത്തെ വെടിയുന്നതോടൊപ്പം തന്നെ മനസ്സിൻ്റെ തിന്മകളെയും ദുർവിചാരങ്ങളെയും ഒക്കെ വെടിഞ്ഞ് വിശുദ്ധിയിൽ ജീവിപ്പാനും വിശുദ്ധന്മാരോട് സഹവാസം ഉറപ്പാക്കുവാനും ഈ നോയമ്പ് കാലത്തെ നാം ക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. ആത്മാവിൽ നിറഞ്ഞു കവിയുന്ന അനുഭവമുള്ളവരായി, ദൈവസ്നേഹത്തിൻ്റെ പ്രവാചകന്മാരായി മറ്റുള്ളവർക്ക് ദൈവത്തെ നമ്മിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ കാട്ടിക്കൊടുക്കുവാൻ, നമ്മുടെ ജീവിതത്തെ സ്വാംശീകരിച്ചെടുത്ത് ആത്മീയതയിൽ ചാലിച്ചെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പ്രതിസന്ധികളിലൂടെയാണ് നാം ഓരോരുത്തരും ഓരോ നിലകളിലൂടെ മുന്നോട്ട് പോകുന്നത്. ആ പ്രതിസന്ധികളുടെ എല്ലാം ഒടുവിൽ സർവത്തിനായിട്ടും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും സകലതും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടും നമുക്ക് മുന്നേറുവാൻ സാധിക്കുമ്പോൾ അതിനെയെല്ലാം അതിജീവിക്കാനുള്ളതായ പോരാട്ട വീര്യത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ കുടുംബമായും സമൂഹമായും സഭയായും നമുക്ക് കഴിയുമെന്ന് തന്നെയാണ് പുണ്യപ്പെട്ട പിതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അത് തന്നെയാണ് ക്രൂശിൻ്റെ വഴിയിലൂടെ നമുക്ക് പ്രത്യാശയോടുകൂടി നമ്മുടെ കർത്താവും ദൈവവുമായവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും. ഈ പരിശുദ്ധൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഈ ദൈവാലയം എത്രമാത്രം സഭയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് വലിയ ഒരു തണലായി നിന്നു എന്നുള്ളത് ഒരിക്കലും മറക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഈ സന്ദർഭത്തിൽ ഞാനിവിടെ നിൽക്കുമ്പോൾ എത്രയോ പതിറ്റാണ്ട് കാലം ഈ ഭദ്രാസനത്തെയും അതുപോലെ തന്നെ സഭയെയും അനുഗ്രഹീതമായി മേയിച്ചു ഭരിച്ച പുണ്യശ്ലോകനും ഭാഗ്യസ്മരണാർഹനുമായ തോമസ് പ്രഥമൻ ബാവ തിരുമേനിയെ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഞാൻ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിലും അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പ്രയാസ മുഹൂർത്തങ്ങൾ തരണം ചെയ്ത ഒരു ദേവാലയമാണ് കോതമംഗലം വിശുദ്ധ മാർത്തോമൻ ചെറിയ പള്ളി. ഇവിടെയുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള സഹോദരങ്ങൾ, ഹൈന്ദവ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും അതുപോലെ തന്നെ ഇവിടെയുള്ള ജനപ്രതിനിധികൾ, അവരെല്ലാവരും എല്ലാ സമയത്തും ഈ ഇടവകയുടെ പ്രയാസഘട്ടത്തിൽ സഭ മുഴുവനായി ഒന്നിച്ചു ചേർന്ന് നിന്നു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഈ ഇടവകയുടെ നിലനിൽപ്പ് ഒരു ഘട്ടം വന്നപ്പോൾ സഭയുടെ തന്നെ നിലനിൽപ്പിനൊരു ഭാഗമായി മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് തലത്തിലും ജുഡീഷ്യറി തലത്തിലുമൊക്കെ അനുകൂലമായ സമീപനങ്ങളുണ്ടാവുകയും ഇന്ന് നമുക്കിവിടെ സ്വസ്ഥതയോടും ദൈവാശ്രയത്തോടും കൂടി പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും അയക്കപ്പെട്ട, അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും അയക്കപ്പെട്ട പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ ഖബറിടത്തിങ്കൽ ഈ പ്രയാസങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി അയക്കപ്പെട്ട എൺപത്തി ഒന്നാമത്തെ കത്തോലിക്ക മഫ്രിയാന എന്നുള്ള നിലയിൽ മലങ്കര സഭയുടെ ആത്മീയ ശുശ്രൂഷകളെ പരിശുദ്ധ പത്രിയർക്കീസ് ബാവായ്ക്ക് വേണ്ടി നിർവഹിക്കുന്ന ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ ഇവിടെ അത് നിർവഹിക്കുവാൻ, ഇവരെ ദിവ്യബലി അർപ്പിക്കുവാനുള്ള ഭാഗ്യമുണ്ടായത് ഈ സഭയുടെ മഹാഭാഗ്യമായിട്ട് ഞാൻ പ്രത്യേകമായിട്ട് കാണുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടുമുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ പള്ളിക്കാര്യത്തിൽ നിന്നും എല്ലാ കാര്യങ്ങൾക്കും വലിയ സഹായ സഹകരണങ്ങളാണ് സഭയ്ക്ക് വേണ്ടി ചെയ്തു വരുന്നത്. ശ്രേഷ്ഠ ബാവ തിരുമേനിയുടെ ഓരോ കാര്യങ്ങൾക്കും സമൃദ്ധമായിട്ടാണ് ഈ പള്ളിക്കാര്യത്തിൽ നിന്നും ചെയ്തു തന്നിട്ടുള്ളത് നന്ദിയോടുകൂടി ഈ സമയത്ത് ഓർക്കുന്നു. എന്നെ പ്രത്യേകമായിട്ട് ഇവിടെ സ്വീകരിച്ചതിനും എനിക്ക് ഉപഹാരങ്ങൾ തന്ന് എന്നെ ആദരിക്കുന്നത് സഭയെ ആദരിക്കുന്ന തുല്യമായി മാത്രമാണ് ഞാനതിനെ കാണുന്നത്. തുടർന്നും മാർത്തോമൻ ചെറിയ പള്ളി എല്ലാ അർത്ഥത്തിലും സഭയ്ക്ക് കരുതലായി, താങ്ങായി, തണലായി എല്ലാ അർത്ഥത്തിലും കൂടെ ഉണ്ടാകുമെന്നുള്ള വലിയ വിശ്വാസത്തിലാണ് ഇപ്പോൾ എല്ലാവരോടൊപ്പം ഞാനും ഇവിടെ ചേർന്ന് നിൽക്കുന്നത്. പരിശുദ്ധ സഭയ്ക്ക് അനുഗ്രഹമായി ഈ അനുഗ്രഹീത ദൈവാലയം മാതൃകയായി എന്നും നിലകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമെല്ലാം എല്ലാ ഭാവുകങ്ങളും നന്മയും നേരുന്നതോടൊപ്പം തന്നെ അനുഗ്രഹകരമായി നിങ്ങളുടെ ശുശ്രൂഷ നിർവഹിക്കുവാൻ അഭിമന്യ പിതാവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചും പാലിച്ചും കൊണ്ട് ബഹുമാനപ്പെട്ട വൈദികരുടെ ആത്മീയ ശുശ്രൂഷയിൽ എല്ലാവരും ചേർന്ന് നിന്ന് വിഭാഗീയതകളും തർക്കങ്ങളും ഒന്നുമില്ലാതെ ഒരുമനപ്പെട്ട മനസ്സോടുകൂടി പരിശുദ്ധ മോറാൻ്റെ പരിശുദ്ധ പിതാവിൻ്റെ ഖബറിങ്കിൽ നിന്നുള്ളതായ അനുഗ്രഹത്തിൻ്റെ ഉറവിടമായി നമ്മിലേക്ക് ഒഴുകിയെത്തുമ്പോൾ ആ അനുഗ്രഹത്തിൻ്റെ തണലിലായിരിക്കണം നമ്മൾ ഇവിടെയുള്ള ശുശ്രൂഷകൾ എല്ലാം നിർവഹിക്കേണ്ടത് എന്ന് വളരെ വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തും. തർക്കങ്ങൾക്കും അതുപോലെ തന്നെ വിഭാഗീയ ചിന്താഗതികൾക്കും ഒന്നും ഇടം കൊടുക്കാതെ എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചും ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയും സർവോപരി മനുഷ്യരുടെ പ്രയോജനത്തിന് വേണ്ടിയും പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് തുടർന്നും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ മേഖലകളിലും മറ്റ് സമൃദ്ധമായ ശുശ്രൂഷകൾ ചെയ്യുന്ന ഇടവകയ്ക്ക് തുടർന്നും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പള്ളിയിലെ ബഹുമാനപ്പെട്ട വികാരിമാരെയും പള്ളിയിലെ ട്രസ്റ്റിമാരെയും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പുത്തൻകുരിശിൽ നടന്ന ചടങ്ങിലും അതുപോലെ ലെബനോനിൽ വെച്ച് നടന്ന ചടങ്ങിലുമൊക്കെ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടായി എന്ന് നന്ദിയോടുകൂടി ഓർക്കുന്നു. പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട ഡീൻ കുര്യാക്കോസിനെയും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധി, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ആന്റണി, എം എൽ എ ആന്റണി. ആദരണീയനായ ആന്റണിയോടും അതുപോലെ തന്നെ പ്രിയപ്പെട്ട കുന്നപ്പള്ളി എൽദോസ് കുന്നപ്പള്ളി ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. മുനിസിപ്പൽ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയുടെ പ്രതിനിധികളുമൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും ഈ സമയത്ത് വളരെ വിനയത്തോടുകൂടി അറിയിക്കുന്ന സമയത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പ്രസംഗിക്കാതെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ.